ഹായ് ഹലോ. അപ്പൊ ഇന്നത്തെ ഉച്ചയൂണിന് എന്താണെന്ന് നോക്കിയാലോ. അപ്പൊ ഇന്നൊരു മീൻകറി വെക്കാമേ. ചൂരമീനാട്ടോ ഇന്ന്. അപ്പൊ അതെല്ലാം നല്ല വൃത്തിയായിട്ട് ആക്കി വെള്ളത്തിലിട്ടേക്കുവാണേ. പിന്നെ ഉച്ചയൂണിന് എന്തെല്ലാം നോക്കാം. അതേ നമ്മളെ സ്റ്റൗ കത്തിച്ചു, കറി വെക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കാം. നമ്മൾ എല്ലാം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ മീൻകറി വെക്കുന്നതൊക്കെ പല പ്രാവശ്യം കാണിച്ചിട്ടുള്ളതുകൊണ്ട് ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ കറിയെല്ലാം ഇതൊന്ന് തിളക്കട്ടെ. കൊടംപുളിയാണ് നമ്മൾ ചേർക്കുന്നത്, കൊടംപുളി. അപ്പം നമ്മുടെ കൂട്ടെല്ലാം തിളച്ച് നന്നായിട്ട് തിളച്ച് പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം, മീൻ ഇട്ട് കൊടുക്കാം. രാവിലെ നമ്മൾ ഉണ്ടാക്കിയത് പുട്ടായിരുന്നേ, പുട്ടും പഴവുമായിരുന്നു രാവിലെ. ഇന്നത്തെ സ്പെഷ്യലില് വേറൊരു ഐറ്റമാ ഏത്തക്ക മെഴുക്ക് പുരട്ടി. നമ്മുടെ കറി എങ്ങനെ നന്നായിട്ട് തിളച്ച് ആകുന്നുണ്ട്. മെഴുക്ക് പുരട്ടി ആയി, മെഴുക്ക് പുരട്ടി ആയി. ഇനി നമുക്ക് മെഴുക്ക് പുരട്ടിയുടെ ഓഫ് ചെയ്തേക്കാം. ഇത് നമ്മുടെ ഏറ്റവും സ്പെഷ്യൽ ഇന്നത്തെ ഊണിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ചുവന്ന ചീര തോരനാണേ. ചുവന്ന ചീരത്തോരൻ, ഇതാണ് ഇന്നത്തെ നമ്മുടെ ഊണിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്, സ്പെഷ്യൽ.
ചീരത്തോരൻ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പച്ചക്കറി വേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം, തീ ഓഫ് ചെയ്തിട്ട്. നല്ല കുടംപുളിയൊക്കെ ഇട്ട് നമ്മുടെ മീൻകറി ഇങ്ങനെ റെഡിയായി. അപ്പം നല്ല കൊഴുത്ത് വന്നിട്ടുണ്ട് കണ്ടോ, കൊഴുത്ത മീൻകറിയാണ്. അപ്പം നമ്മുടെ ചോറ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ചോറ് വിളമ്പിയാലോ? ചോറ്, നമ്മുടെ മീൻകറി. ഇപ്പം നമ്മുടെ ചൂര മീൻകറി, നമ്മുടെ ചുമന്ന ചീര തോരൻ, ഏത്തക്കായ മെഴുക്കുപുരട്ടി, പുളിശ്ശേരി, ഇതൊക്കെ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ്. അപ്പം എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻസ് പറയണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്ക് ഇതാണ് ഇന്നത്തെ ഉച്ചയൂണ്. ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് പറയണേ. അപ്പോൾ tata, bye bye, see you. ഇന്നത്തെ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, thank you.